Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ അക്കരക്കുളം ജി എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി നിർമ്മാണ പ്രവൃത്തിക്ക് ശിലയിട്ടു. സമഗ്ര ശിക്ഷ കേരള അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ശാരീരിക ശേഷി, ചാലകശേഷി, വൈജ്ഞാനിക ശേഷി എന്നിവയുടെ വികാസം ലക്ഷ്യമിട്ട് സമഗ്ര ശിക്ഷ കേരള ബി ആർ സി മുഖാന്തിരം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. വിദ്യാർത്ഥികൾക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് വർണ്ണക്കൂടാരത്തിൽ ഉണ്ടാവുക. തുവ്വൂർ അക്കരക്കുളം ജി എൽ പി സ്കൂളിൽ പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
പഠനരീതി ഉൾക്കൊള്ളുന്നതാണ് ഈ പുതിയ സംവിധാനം. ഓരോ പഠനമുറയിലും അവരെ, നമുക്കറിയാം, കുട്ടികൾ എന്തു തന്നെ കണ്ടാലും പെട്ടെന്ന് മനസ്സിലാക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളോട് കറക്റ്റ് ശരിയായ കാര്യങ്ങൾ മാത്രമേ പറയൂ. തെറ്റ് ആവർത്തിച്ചാൽ അവർ ആ തെറ്റ് തന്നെ ആവർത്തിക്കും. നമ്മുടെ കുട്ടികൾക്ക് പ്രീ പ്രൈമറി തലം മുതൽ തന്നെ നല്ല പഠന രീതിയിൽ നിന്നും അവർക്ക് വലുതാവുമ്പോഴേക്കും ഈ ഒരു പ്രീ പ്രൈമറി തൊട്ടുള്ള നല്ല വിദ്യാഭ്യാസം കിട്ടിയാൽ മാത്രമേ അവർക്ക് നല്ലൊരു ഭാവിയിൽ അവർക്കത് പഠനത്തിന് മുതൽക്കൂട്ടാവുകയുള്ളൂ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇത്തരം പദ്ധതികൾ ഉൾക്കൊണ്ട് നടത്തുന്നത്.
വാർഡ് അംഗം കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി പി സി എം മനോജ് പദ്ധതി വിശദീകരിച്ചു.
പഠിക്കേണ്ട പഠിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അവർ പുസ്തകങ്ങളും അക്ഷരങ്ങളും ഒക്കെ ഒന്നാം ക്ലാസ്സിലെത്തിയിട്ട് പഠിച്ചാൽ മതി. മറിച്ച് ആടാനും പാടാനും കളിക്കാനും, അല്ലെ, അവരുടെ ശാരീരിക വികാസവും ചാലക വികാസവും വൈജ്ഞാനിക വികാസവും ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളാണ്. പിൽക്കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ മുതിർന്നു വരുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് ഏറ്റവും നന്നായി പഠിക്കാനും ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്യാനും പര്യാപ്തമായ രൂപത്തിലേക്കുള്ള പരിശീലനമാണ് കുട്ടികൾക്ക് ചെറിയ ക്ലാസ്സുകളിൽ കൊടുക്കേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി നിർമ്മല, പ്രഥമാധ്യാപിക K Hafsath, M P Sadanandan, B R C coordinator Munavar Fairoz, P T A president Fazalur Rahman, M T A president Laila തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.